പോലും ഈ കാലഘട്ടത്തിൽ കൊടുക്കാറില്ല. അതൊക്കെ കൊടക്കാട് നാരായണൻ മാഷ്, തന്നൊരു മറ്റേ കരുണാകരൻ വൈദ്യർ ഇവരുടെയൊക്കെ ഫയലുകളിൽ കയറിയതാണ്. അവരൊക്കെ കൊടുക്കുമ്പോൾ അത് അങ്ങനെ കൊടുത്താൽ മാറുകയും ചെയ്യും. അവരൊക്കെ കൊടുത്തിട്ട് മാറി എന്നുള്ള ഫലവും വിളിച്ചു പറയാറുണ്ട്. അതുകൊണ്ട് പുതിയത് കണ്ടുപിടിക്കും. കാരണം Ayurveda ത്തിലെ ഗ്രന്ഥങ്ങൾ എത്ര എത്ര ലക്ഷം മരുന്നുകൾ, എന്തിനാണ് പിന്നെ ഭയപ്പെടുന്നത്? ഏത് രോഗമാണ് നിർവഹിച്ചിട്ടില്ലാത്തത്? അതിലേറ്റവും രസം ഹൃദ്രോഗവും അർബുദവും. സ്വതന്ത്രമായ നിദാനം ഹൃദ്രോഗത്തിനില്ല. അത്ര നിസ്സാര രോഗമാണ്. അതിനെയാണ് ഇന്ന് വലിയ കേമമാക്കിയിരിക്കുന്നത്. അർബുദം വ്യക്തമായ പഠനമുണ്ട്, ഇത്രയധികം അതിൽ ദുരർബിതം എല്ലാം സുശ്രുതം പറഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട്. വൃത്തം സ്ഥിരം മന്ദരുജം മഹന്തം അനൽപമൂലം ചിരവൃദ്ധ്യഭാഗം എന്നൊക്കെ വളരെ അടിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
പക്ഷേ ഒരു MI അടിച്ചു വന്നാൽ,
ആ വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സിസ്റ്റത്തിൽ നമ്മൾ Ayurveda ത്തിൽ മരുന്നുകൾ കൊടുത്താൽ ഒരു തെറ്റും കൂടാതെ ആളേറ്റു പോകും, എങ്ങനെ വന്നാൽ. അതുകൊണ്ടാണ് ഞാനൊരു അടുക്കിൽ ഒരറ്റം മുതൽ പറഞ്ഞു തരും.
പിന്നെ സ്വാമിജി, ഇത് അതുപോലെ തന്നെ ലക്ഷണങ്ങൾ നമുക്ക് പേഷ്യന്റിന് കിട്ടാറുണ്ടോ എന്തെങ്കിലും?
അതാണ് പ്രശ്നം. ഇപ്പൊ പറഞ്ഞതാണ് അതിൻ്റെ കാരണം. എന്തുകൊണ്ട് അതാണ് അന്വേഷിക്കേണ്ടത്. പേഷ്യൻസിന് അത്രയാണ്. ഏത് ആശുപത്രിയാണ് പേഷ്യൻസ് ഇല്ലാത്തതായി ഉള്ളത്? പഴയ കാലവുമായി താരതമ്യം ചെയ്താൽ രോഗങ്ങളിന്ന് വളരെ കൂടുതലാണ്. എന്താ ഇല്ലാത്തത്? അവരെ വിശ്വാസത്തിലെടുക്കാൻ ഈ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമാണ് കാരണം. ഒന്ന്, ഭയം, പേരുദോഷമുണ്ടാക്കണ്ട എന്ന തോന്നൽ. രണ്ട്, MBBSന് പോകാനാണ് എൻട്രൻസിന് പഠിച്ചത്, കിട്ടാത്തതിലുള്ള നിരാശ നല്ലൊരു വിഭാഗം. മൂന്ന്, പൈസയ്ക്ക് മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള താല്പര്യം. ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, എന്നോട് ചോദിച്ചത് കൊണ്ട് പറയുക. മണി ചെയിൻ അങ്ങനെയുള്ളതിലൊക്കെ ചെന്ന് ചാടാനുള്ള താല്പര്യം. പിന്നെ Ayurveda ത്തിൽ പഠിക്കാൻ വരുന്നത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മെഡിക്കൽ കോളേജുകളിൽ നിന്നൊരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തപ്പോൾ പെൺകുട്ടികളാണ് കൂടുതൽ. Am I right? Am I right?
മാരേജോടുകൂടി അത് മാരേജിൻ്റെ മാർക്കറ്റിൽ നല്ലൊരു നിലയുണ്ടാക്കാൻ വന്നതാണ്. പഠിക്കുക, തൊഴിൽ ചെയ്യുക എന്നുള്ളത് MBBSന് പോകുന്ന പെൺകുട്ടികൾക്കുണ്ടാകുന്നത്ര താല്പര്യവും തുടർന്നു കൊണ്ടുപോകാനുള്ള മനസ്സും Ayurveda പഠിക്കാൻ വരുന്ന ഫാമിലികളിൽ നിന്ന് വരുന്ന, Ayurveda പഠിക്കാൻ ഫാമിലികളിൽ നിന്ന് അയച്ച പെൺകുട്ടികളിൽ പാരമ്പര്യ ഘടകങ്ങൾ വീട്ടിലുണ്ടെങ്കിലുള്ളത് മാറ്റിയാൽ താല്പര്യമില്ല. പിന്നെ പുസ്തകങ്ങൾ സംസ്കൃതത്തിലായതുകൊണ്ട് കൂട്ടി വായിക്കാൻ തന്നെ പഠിച്ച് പാസ്സായി കഴിഞ്ഞ് വളരെ വിഷമം. Am I right? Am I right? No എങ്കിൽ നോ എന്ന് പറയാം. പലപ്പോഴും സെക്കൻഡ് ഗ്രൂപ്പൊക്കെ എടുത്ത് പഠിച്ചിട്ട് ഇതൊക്കെ പരീക്ഷ ഒരു തരത്തിൽ എഴുതി ഒപ്പിച്ച് ജയിച്ചു. ചരകവും സുശ്രുതവും ഒക്കെ എടുത്തു. ഒന്ന് ദേവനാഗരി ലിപി, അതിനോട് കേരളീയനും തമിഴനും ഒരു നിത്യവൈരമുണ്ട്. അപ്പോൾ വായിക്കാനുള്ള ആ ഒരു ഇത്. പിന്നെ അത്ര ക്ഷമയോടെ പെറുക്കി പെറുക്കി വായിക്കാൻ ഇരിക്കാൻ പറ്റില്ല, കയ്യിൽ കിട്ടിയതൊക്കെ മതി എന്നുള്ള തോന്നൽ. ഇതും ഒരു ഭാഗമാണ്. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഇതിന് പോകുന്നവർ വളരെ കുറവ്. പിന്നെ നല്ലൊരു വിഭാഗം അന്വേഷിക്കുന്നത് ഒന്നുകിൽ PSC അല്ലെങ്കിൽ NRHM. Am I right? Am I right? No or yes? ഇതാണ് കാരണം. മറിച്ച് നിങ്ങളിതിനായിട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പേഷ്യൻസിനെ കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു കേസ് വിജയിപ്പിച്ചാൽ മതി, ഒറ്റ കേസ്. നിങ്ങൾ ബോർഡൊക്കെ എടുത്ത് ദൂരെ കളയാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊന്നും നിങ്ങൾ രോഗിയോട് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ തനി വ്യാജനാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ഡോക്ടർമാരും ഡോക്ടേഴ്സ് യൂണിയനും തലയും കുത്തി നിന്നാൽ പോലും നിങ്ങളെ കാണാനേ പേഷ്യൻസ് വരും. നിങ്ങളെ കൊണ്ടുപോയി ജയിലിനകത്തിട്ടാൽ അവിടെ വരും പേഷ്യൻസ്. I am sure. അതിനുള്ള കറേജ് ആദ്യം സമ്പാദിക്കുക. ഞാൻ എന്ത് പഠിച്ചുവെന്നും എനിക്കെന്തറിയാമെന്നും കേരളത്തിൽ ഒരാൾക്കും അറിയില്ല. ഞാൻ ഇത്രയൊക്കെ നിങ്ങളോട് വന്നിരുന്ന് പറഞ്ഞു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോലും പോയിട്ടില്ലാത്ത പോലെ ഇരുന്നാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. അതിനുള്ള കറേജ് എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ Ayurveda യൂണിയനും എല്ലാ IMAയും ഒക്കെ ശക്തമായി എതിർത്തിട്ടുണ്ട്. 100 കേസ് എനിക്കെതിരായിട്ട് കിടപ്പുണ്ട്. നയനാരുടെ കാലത്ത് BS Shastri അന്വേഷിച്ച് പ്രമാദമായ കേസ് കിടപ്പുണ്ട്.
അതിനെ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഒപ്പിട്ടത് MA ബേബിയാണ്. പെറ്റീഷൻ കൊടുത്തത് പ്രശസ്തനായ വൈദ്യബാലേന്ദുവാണ്. RCCയിൽ അന്നത്തെ ഡോക്ടറാണത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ചികിത്സിക്കുന്നു. ഞാൻ ബോർഡ് വെച്ചിട്ടില്ല, പരസ്യം കൊടുത്തിട്ടില്ല, ഒരാളെ വിളിച്ചിട്ടില്ല. ചില സമയത്തൊക്കെ രാത്രി 12 മണിയാകാതെ ഒന്ന് എഴുന്നേറ്റ് പോകാൻ പോലും പറ്റില്ല. റിസൾട്ട് മാത്രമാണ് ജനം നോക്കുന്നത്. നിങ്ങൾ ഒരെണ്ണം റിസൾട്ട് ഉണ്ടാക്കുക, അത് ക്രിട്ടിക്കൽ കേസുകൾ ഒറ്റ എണ്ണം മതി. കാരണം ഇവിടെ വെറും എണ്ണ ഉണ്ടാക്കി വരെ, അല്ലെങ്കിൽ 10 ഇലയുടെ പൊടി കൊടുത്തിട്ട് ഒറ്റപ്പാലത്ത് കൊടുത്ത ഒരു മരുന്ന് ചിറ്റമൃത്, അത് ഒരു തവണ യാദൃച്ഛികമായി ചിറ്റമൃത് കാട്ടമൃതായിപ്പോയി. എൻ്റെ ഓർമ്മ എങ്ങനെയാണ്? ഇന്ന് തമിഴ്നാട്ടിലും കേരളത്തിലും 6 സ്ഥാപനങ്ങൾ ഈ ഒറ്റ മരുന്ന്, ഈ കാട്ടമൃതം എന്ന് പറയുന്ന ഒറ്റ മരുന്ന്, മരുന്ന് എന്താണെന്ന് പറയാതെ തറച്ചു കൊടുത്ത് ലക്ഷങ്ങളുണ്ടാക്കുന്നു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് അവിടെ ക്യൂ ഉണ്ട്. പക്ഷെ ഒറ്റ മരുന്നേ ഉള്ളൂ, ഡയബറ്റീസിന് മാത്രം. ഒറ്റപ്പാലത്ത് ചെയ്ത് കൊടുക്കുന്ന ഒരു എക്സസൈസ് ഉണ്ട്, അതും അവർ ചെയ്യുന്നുണ്ട് ചിലർ, അത്രേ ഉള്ളൂ. ആ ഒറ്റ മരുന്ന് കൊണ്ടാണ് ആ മുറ്റത്ത് ആള് അത്രയും കൂടുന്നത്. കുട്ടികളുണ്ടാകാത്തതിന് പണ്ട് ഊട്ടിയിൽ നിന്ന് തുരിയമ്പഴം എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, തുരിയമ്പഴം കൊണ്ട് കൊടുക്കും. അന്നതിന് തുരിയമ്പഴം എന്നാണ് പേര്. ഞങ്ങളതിവിടെ നാട്ടിലുണ്ടാകുന്നതായതുകൊണ്ട് മുള്ളൻ ചെക്കാന്നൊന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ നെറ്റ് നോക്കിയാലും കേരളം മുഴുവൻ നോക്കിയാലും മുള്ളൻ ചെക്ക ലക്ഷത്തിനാണ് വിൽപ്പന. മഞ്ഞളാത്തിപ്പഴം, അതൊക്കെ ഒരു വിഭാഗം ക്യാൻസറിന് അല്പം വേദന വരുമ്പോൾ ബലം കിട്ടും. പക്ഷെ അതൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് 1000 10,000 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നത്. കട്ട്രോട്ട് കാശാണ്. ഈ പെരിങ്ങലം പൊടിച്ചു വിൽക്കുന്നത് 1200 രൂപയ്ക്കാണ് പെർ കിലോ. പെരിങ്ങലത്തിൻ്റെ പേര് നിങ്ങടെ ഇവിടെ എല്ലായിടത്തും കിടക്കുന്നതാണ്, കണ്ടിട്ടുണ്ടാവും ഇല്ല? പെരിങ്ങലം ഒരു പേര്, തിട്ടപ്ലാവില, വട്ടപ്പലം എന്നൊക്കെയാണ് പേര്. സിമ്പിളാണ്. പക്ഷെ കാശ് മേടിക്കണമെന്ന് വെച്ചാൽ ഇഷ്ടം പോലെയാണ്. അത്തരം മരുന്നൊക്കെ കുറിച്ച് കൊടുക്കാറേ പതിവുള്ളൂ, ഉണ്ടാക്കി കൊടുക്കാറില്ല. ഇപ്പൊ ക്യാൻസർ യൂട്രസ് വരിയാതി കഷായം ദശമൂല ഹരിതകി എല്ലാ ക്യാൻസറിനും കൊടുക്കാവുന്നതാണെന്ന് ഓർത്തോളുക. ശിവാഗുളിക ഒറിജിനലായി ഉണ്ടാക്കിയാൽ.
ഇപ്പം ഏതെങ്കിലും കമ്പനിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ല. ഔഷധി ഉണ്ടായിരുന്നു, ഔഷധി ഇപ്പം ഇത്തവണ കണ്ടില്ല. സീതാറാമനുണ്ട്. ഒറിജിനലായി ഉണ്ടാക്കി കൊടുത്താൽ ശിവാഗുളിക നല്ല ഏത് ക്യാൻസറിനും, കണ്ണടച്ച് ഏത് ക്യാൻസറിനും കൊടുക്കാവുന്ന ഒരു സാധനമാണ്. വിദാര്യാദി കഷായം, ക്ഷീരബല, സുകുമാരഘൃതം, ഇത്രയും യൂട്രസിലേക്ക് വളരെ നല്ലതാണ്. പിന്നെ മുഴയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കൊടുവേലി ശുദ്ധി ചൂർണം, അതിൽ ബ്രസ്റ്റിലും യൂട്രസിലും വരുന്നതിന് ചെമ്പ്രാവള്ളിക്കിഴങ്ങിൻ്റെ കഞ്ഞി വളരെ നല്ലതാണ്. ചെമ്പ്രാവള്ളിക്കിഴങ്ങ് സൂക്ഷിച്ചെടുക്കണം. അതേ തരത്തിലുള്ള വള്ളിയാണ് ഞെരിഞ്ഞാമ്പുളി. ഞെരിഞ്ഞാമ്പുളിയല്ല, ഞെരിഞ്ഞാമ്പുള്ളിയുടെ കിഴങ്ങ് വെള്ളയാണ്, ചെമ്പ്രാവള്ളിയുടേത് ചുവപ്പാണ് കിഴങ്ങിനകം. അന്നനാളത്തിലെ ക്യാൻസർ, ചിറ്റമൃതിൻ്റെ നീര് മതി അന്നനാള ക്യാൻസറിന്, ഇത്രയും ഫലപ്രദമാണ്. കൂട്ടത്തിൽ വരണാദി ഒറ്റപ്പാല താമ്പ് ഒരു ത്രിനേത്ര സിന്ദൂരാണ് കൊടുക്കുന്നത്, അത് മാറ്റിയിട്ടില്ല, ആദ്യകാലം മുതൽ അത് തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. പിന്നെ ദശമൂല ഹരിതകി ലേഹ്യം, അർബുദാന്തക ലേഹ്യം, ഗുൽഗുലു തിക്തക ഘൃതം, ശിവാഗുളിക, പെരിങ്ങലം. പിന്നെ വരുന്നത് വളരെ ക്രിട്ടിക്കലായി കൊണ്ടിരുന്ന കുട്ടികളെയാണ്. അതിൽ നെഫ്രോട്ടിക് സിൻഡ്രോം, അതിന് പിന്നൊരു 100 മരുന്നാണ് ഉള്ളത്. അതിൽ അഷ്ടവർഗം കഷായം, ദശമൂല ഹരിതകി, വെളുത്ത ചെമ്പരത്തിപ്പൂവ് മോരിൽ, ശതാവരിക്കിഴങ്ങിൻ്റെ നീരിൽ റാഗി അല്ലെങ്കിൽ മുത്താറി മലരാക്കി പൊടിച്ച് ചേർത്ത് പായസം വെച്ചത്. അത് തെങ്ങിൻ്റെ ചക്കരയാണ് നല്ലത്, കിട്ടിയില്ലെങ്കിൽ ശർക്കര ചേർക്കാം. തന്നെ ഇന്ദുകാന്ത ഘൃതം, ദശമൂല ഹരിതകി പറഞ്ഞു, അത് തന്നെത്താനും കൊടുക്കാം. ഗൃഹധൂമാതി ചൂർണം തേങ്ങാപ്പാലിൽ കൊടുത്താൽ പെട്ടെന്ന് നിൽക്കും. അതിപ്പോൾ കൊടുക്കാറില്ല, കുറേ നാളായിട്ട് അത് കൊടുക്കാറില്ല. മുഞ്ഞയുടെ